കഴിഞ്ഞിട്ടാണ് കുറച്ച് നാൾ കഴിഞ്ഞ് എൻ്റെയും വൈഫിൻ്റെയും ഒരു ഫോട്ടോ വെച്ചിട്ട് ഒരു മിസ്ലീഡിങ് തംബ്നെയിലൊക്കെ വെച്ചിട്ട് ഒരു കോണ്ടന്റ് അവർ അപ്ലോഡ് ചെയ്യുന്നത്. പിറ്റേന്ന് തന്നെ ഞാനും വൈഫും കൂടി കൊട്ടാരക്കര സൈബർ സെല്ലിൽ പോയി കേസ് കൊടുക്കുകയായിരുന്നു. നമ്മൾ കംപ്ലൈൻറ്റ് അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
നമസ്കാരം. praveen pranav വിഷയത്തിൽ ഇന്നലെ, അതായത് ഹ്യൂമൻ റൈറ്റ്സ് വിളിക്കുന്നതിന് മുമ്പ് രണ്ടുപേരും എന്ത് ചെയ്തു, വീഡിയോ ഡിലീറ്റാക്കി. അതിനുശേഷം നമ്മളെല്ലാം കരുതി എന്താണ്, നമ്മളൊക്കെ കരുതി എന്തായാലും അവർ രമ്യതയിൽ വന്നു, അവർ സംസാരിച്ച് കാര്യങ്ങളൊക്കെ ക്ലിയറാക്കി, അവരുടെ തെറ്റിദ്ധാരണകളൊക്കെ മാറ്റി മാപ്പൊക്കെ പറഞ്ഞ് ഒന്നിക്കും എന്ന് കരുതി ഇരിക്കുന്നിടത്താണ് mazhavil keralam എന്ന് പറയുന്ന ചാനൽ ഹ്യൂമൻ റൈറ്റ്സ് എന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് നിന്ന് വിളിച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ പുറത്തു വരുന്നത്. അപ്പം ഞാൻ ഇന്നലെ ഇട്ട ആ വീഡിയോയിൽ ഞാൻ അപ്പം തന്നെ തുടക്കമേ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ഈ ഹ്യൂമൻ റൈറ്റ്സിൽ നിന്ന് വിളിക്കുമ്പോൾ ഇതും ഒരു ഹ്യൂമൻ റൈറ്റ്സ്, അത് മനുഷ്യാവകാശ സംരക്ഷണ സമിതിയാണല്ലോ അല്ലേ? അപ്പോൾ ഇതും ഒരു മനുഷ്യൻ്റെ ഒരു വ്യക്തിയുടെ ഒരു അവകാശമാണല്ലോ പ്രൈവസി എന്ന് പറയുന്നത്. അപ്പോൾ ഹ്യൂമൻ റൈറ്റ്സിൽ നിന്ന് വിളിക്കുമ്പോൾ അവരതിനെ റെക്കോർഡ് ചെയ്ത് ഈ പറയുന്ന മറ്റൊരുവൻ്റെ പ്രൈവസി റെക്കോർഡ് ചെയ്ത് അവർ തന്നെ ഈ സോഷ്യൽ മീഡിയയിലേക്ക് ഇടുമോ എന്നൊരു സംശയം ഞാൻ ഇന്നലത്തെ വീഡിയോയുടെ തുടക്കം ഞാൻ ചോദിച്ചായിരുന്നു. എന്തോന്ന് ഹ്യൂമൻ റൈറ്റ്സ് ആണ് ഇവർ ഇതെന്താണ് ഇങ്ങനെ ചെയ്യുന്നത്? മനസ്സിലായോ? ഹ്യൂമൻ റൈറ്റ്സിൽ വിളിച്ചിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ റെക്കോർഡ് ചെയ്യുക മാത്രമല്ല, അത് മറ്റൊരു ചാനലിന് എന്ത് ചെയ്തു, സ്പീക്കറിട്ട് കേൾപ്പിച്ച് അതിനെ എന്ത് ചെയ്തു, അത് പബ്ലിഷാക്കി. അപ്പോൾ ഇന്നലെ തന്നെ ആ ഒരു സംശയം ഞാൻ പുറപ്പെടുവിച്ചിരുന്നു. അപ്പോൾ ഇപ്പം അറിയാൻ കഴിയുന്നത് അതൊരു ഹ്യൂമൻ റൈറ്റ്സ് അല്ല, അതായത് സർക്കാരിൻ്റെ കീഴിലുള്ള ഹ്യൂമൻ റൈറ്റ്സ് അല്ല സാധനം, അതൊരു NGO ആണ്. NGO എന്ന് പറയുമ്പോൾ നോൺ ഗവൺമെൻറ്റൽ ഓർഗനൈസേഷൻ എന്നാണ് അതിനെ പറയുന്നത്. അതായത് സർക്കാരിൻ്റെ കീഴിലല്ലാത്ത ഒരു ഓർഗനൈസേഷൻ, അതായത് ഒന്നോ നാലഞ്ച് പേര് ചേർന്ന് നമുക്ക്, അതായത് നമുക്ക് എന്ത് ഇങ്ങനെ ഒരു സംഘടന, അത് അങ്ങനെ സർക്കാരിൻ്റെ കീഴിലല്ലാത്ത പല സംഘടനകളുമുണ്ട്, അത് പല മേഖലകളിലുമുണ്ട്. അത് സർക്കാർ ഇവരുമായിട്ട് ബന്ധമൊന്നുമില്ല, ഇവർ തന്നെ സ്വമേധയായിരുന്ന് ഓരോ കേസുകൾ എടുക്കുകയും ഇവർക്ക് വേണമെങ്കിൽ സർക്കാരിൻ്റെ സംഘടനയോട്ട് എന്ത് ചെയ്യാം, ശ്രദ്ധയപ്പെടുത്തുകയും അതിനൊരു തീർപ്പ് കൽപ്പിക്കുകയൊക്കെ ചെയ്യാം. അപ്പം അങ്ങനെയുള്ള ഒരു സംഘടനയിൽ നിന്നാണ് ഈ പറയുന്ന കോള് വിളിച്ചത് എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ സീക്രട്ട് ഏജൻറ്റ് സായിയുടെ പിന്നീട് വീഡിയോ കണ്ടപ്പോൾ ഞാൻ സായിയെ വിളിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ സായി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ അടുത്ത് സംസാരിച്ചു, എല്ലാം ക്ലിയർ ആയി. അവർ ഉടനെ തന്നെ എന്താണ് ഈ പറഞ്ഞതുപോലെ കാര്യങ്ങളൊക്കെ പറഞ്ഞൊതുക്കി അവർ ഉടനെ ഒത്തിരുന്നു കൊണ്ടൊരു വീഡിയോ ഇടാനുള്ള ചാൻസൊക്കെ വരാനിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഹ്യൂമൻ റൈറ്റ്സിൽ നിന്ന് വിളിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ വന്നത്. അതോടുകൂടി എല്ലാം സകലതും വീണ്ടും തലകീഴ് മറിയുകയായിരുന്നു. കാരണം ഹ്യൂമൻ റൈറ്റ്സിൽ നിന്ന് വിളിക്കുമ്പോൾ ഇപ്പം ഇവരിപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ട് ആ ഒരു വോയിസ് പിന്നീട് ഇതിനിടയ്ക്ക് ഈ പ്രവീൺ എന്ന് പറയുന്നത് എന്താണ്, പ്രവീൺ ഒരു കേസ് കൊടുത്തിട്ടുണ്ട്, അതായത് മഴവിൽ കേരളത്തിനെതിരായിട്ടുള്ള ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. അതിൽ പ്രവീൺ പറയുന്നത് എന്താണ്, ഈ പറയുന്ന ഈ മഴവിൽ മീഡിയയും ഈ പറയുന്ന പ്രവീണും ഫാമിലിയുമായിട്ട് തമ്മിലുള്ള ഗ്രഡ്ജ്, അവരുടെ ഒരു ശത്രുത ഉണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് പ്രവീൺ പറയുന്നത്. ആ ഒരു വോയിസ് ഞാൻ ഇവിടെ കൊടുത്തേക്കാം. ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ ഇവരിങ്ങനെ എല്ലാം സോൾവ് ചെയ്ത് ഇരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഹ്യൂമൻ റൈറ്റ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ സ്വമേധയാ കേസെടുക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ ഇവരാരും പ്രതീക്ഷിക്കുന്നില്ല ഇതിനെ ഇവരെന്ത് ചെയ്യും, റെക്കോർഡ് ചെയ്ത് സോഷ്യൽ മീഡിയയിലേക്ക് അയക്കുമെന്ന് ഇവരാരും പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ ഭാഗം ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് ഇവർ ഇതുള്ളത് അങ്ങ് തുറന്ന് പറയുകയാണ്. അത് ഞാനങ്ങനെ ചെയ്തിട്ടില്ല, അവർ പിന്നെ ഈ പറഞ്ഞതുപോലെ കണ്ടന്റിന് വേണ്ടിയാണ് ചെയ്യുന്നത് ഇവർ എന്നൊക്കെ കൊച്ചുമൊക്കെ പറയണത് എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ ഞാനാണ് കുറ്റക്കാരൻ പറഞ്ഞാൽ എന്നെ പിടിച്ച് അകത്തോട്ട് വരുന്നൊരു പേടി വരും. ഇവർ വിചാരിച്ചില്ല ഇതിനെടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇവർ പോസ്റ്റ് ചെയ്യുമെന്നോ ഇതൊരു ഫേക്കായിട്ടുള്ള ഹ്യൂമൻ റൈറ്റ്സ് ആണെന്നോ ഇവർ കരുതിയില്ല. പക്ഷെ പ്രവീൺ ഇന്നലെ അങ്ങനെ ഒരു ചെറിയ ഒരു കത്തിയായിരുന്നു. പ്രവീൺ ഇന്നലെ വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞു, എനിക്ക് ഫോണിൽ കൂടി സംസാരിക്കാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, വീട്ടിൽ വന്നാൽ മതി എന്നും പറയുന്നുണ്ട്. എങ്കിലും അതിൻ്റെ കൂടെ അവന് പേടിയുണ്ട്, ഹ്യൂമൻ റൈറ്റ്സ് എന്നൊക്കെ പറയുമ്പോഴേ പേടിയുണ്ട്, ലേഡിയാണ് വിളിക്കുന്നത്. പക്ഷേ ഈ തെണ്ടിത്തനം കാണിച്ച് ഈ പറയുന്ന മഴവിൽ മീഡിയ കഷ്ടോടെ ഇങ്ങനെ നീ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ഒരാൾ കുടുംബത്തിന് ശരി തന്നെ ഓക്കെ തന്നെ നമ്മളും കണ്ടന്റ് ആക്കി, അത് എടുത്ത് പുറത്തിട്ട സംഭവത്തിലാണ് എടുത്ത് നമ്മൾ കണ്ടന്റ് ആക്കി. ഇത് ഫേക്കായിട്ട് കൊണ്ടുവന്ന ഒരു ഹ്യൂമൻ റൈറ്റ്സ് എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചിട്ട് അതിനെ എടുത്ത് വെച്ചിട്ട് അതിൻ്റെ ഓഡിയോ റെക്കോർഡ് ചെയ്ത് പുറത്താ അവരെ ആ ഹ്യൂമൻ റൈറ്റ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ഹ്യൂമൻ റൈറ്റ്സാണ് നിങ്ങൾക്കുള്ളത്? നിങ്ങൾ ഈ തലപ്പത്തിരിക്കാൻ നിങ്ങൾക്ക് ഒരു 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 ശതമാനം പോലും യോഗ്യതയില്ലാത്തൊരു വ്യക്തിയാണ് നിങ്ങൾ. ഈ പറയുന്ന എന്തോ തൃപ്പൂണിത്തറ, സിന്ധു തൃപ്പൂണിത്തറ അങ്ങനെ എന്തോ ഇന്നലെ പറഞ്ഞു, ചിത്രയോ? ആ നിങ്ങൾക്ക് സത്യം പറയാമല്ലോ, ഹ്യൂമൻ റൈറ്റ്സിൽ ഇരിക്കുമല്ലോ, അതുപോലെ NGO ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ഒരു ശതമാനം പോലും യോഗ്യത നിങ്ങൾക്കില്ല. കാരണം ഇതും ഈ പറയുന്ന പ്രൈവസി എന്ന് പറയുന്നത് ഇതും ഒരു ഹ്യൂമൻ റൈറ്റ്സിൻ്റെ ഭാഗം തന്നെയാണ്. അവിടെയാണ് നിങ്ങൾ തന്നെയാണ് എന്ത് ചെയ്തത്, ഹ്യൂമൻ റൈറ്റ്സിന് എഗെയിൻസ്റ്റ് ആയിട്ട് പ്രവർത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ മേഖലയിൽ ഇരിക്കേണ്ട ഒരാവശ്യവുമില്ല. അപ്പം ഞാനത് നിങ്ങൾ ആദ്യം ഈ പറയുന്ന ആ വോയിസ് ഒന്ന് കേൾക്ക്, അതിനുശേഷം നമുക്ക് സംസാരിക്കാം.
ഈ mazhavil keralam എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലായിട്ട് നേരത്തെ ഉള്ളൊരു ഇഷ്യൂ ആയിരുന്നു. കാരണം എൻ്റെ കല്യാണത്തിന് അവർ പെർമിഷൻ ഇല്ലാണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടി എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ മീഡിയ ഒന്നും അലൗഡ് ചെയ്യാത്തത് കൊണ്ട് നമ്മൾ ഫാമിലി മാത്രമുള്ളൊരു പ്രോഗ്രാം ആയതുകൊണ്ടും അവർ വീഡിയോ എടുക്കാനായിട്ട് നമ്മൾ അനുവദിച്ചില്ല. അപ്പം അതിൻ്റെ ഒരു പേഴ്സണൽ ഗ്രഡ്ജ് അന്നേ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവർ എന്നെ ഇൻ്റർവ്യൂവിന് വിളിക്കുകയുണ്ടായിട്ട്. അപ്പം നമ്മൾ അതിനും പോയിട്ടില്ലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് കുറച്ച് നാൾ കഴിഞ്ഞ് എൻ്റെയും വൈഫിൻ്റെയും ഒരു ഫോട്ടോ വെച്ചിട്ട് ഒരു മിസ്ലീഡിങ് തംബ്നെയിലൊക്കെ വെച്ചിട്ട് ഒരു കോണ്ടന്റ് അവർ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം ആ ഒരു കോണ്ടന്റിൽ ആ ഒരു തംബ്നെയിലും ഒരു കോണ്ടന്റും തമ്മിൽ മീൻസ് ഒരു ബന്ധമില്ലായിരുന്നു. മനഃപൂർവ്വം നെഗറ്റിവിറ്റി കൊണ്ടുവരാനായിട്ടുള്ളൊരു ശ്രമമായിരുന്നു. അതെനിക്ക് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അവർക്ക് ഇൻസ്റ്റാഗ്രാമിൽ പേഴ്സണലി മെസ്സേജ് അയച്ചു. അപ്പം അവർ 2-3 പേജ് മെസ്സേജ് അയച്ചിട്ട് അവർ ഇത് റെസ്പോണ്ട് ചെയ്യുന്നില്ല. ഇതിൻ്റെ ഫൗണ്ടർ ആരാണെന്നോ ഇതിൻ്റെ ഒരു ഓണർ ആരാണെന്നോ ഈ ചാനൽ ഹാൻഡിൽ ചെയ്യുന്ന ആരാണെന്നോ ഒന്നും എനിക്ക് പേഴ്സണലി ഞാൻ കുറേ നോക്കിയിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ പിന്നെ പിറ്റേന്ന് തന്നെ ഞാനും വൈഫും കൂടി കൊട്ടാരക്കര സൈബർ സെല്ലിൽ പോയി കേസ് കൊടുക്കുകയായിരുന്നു. നമ്മൾ കംപ്ലൈൻറ്റ് അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ രജിസ്റ്റർ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടും അവരിത് വിളിക്കുകയുണ്ടായി. പക്ഷേ അവരുടെ ഭാഗത്തു നിന്നൊരു വക്കീലോ ആരോ കണ്ടാണ് വന്നതെന്ന് അറിയാനായിട്ട് സാധിച്ചത്. അതും ഒരു ആദ്യമൊന്നും വലിയ റെസ്പോണ്ടൊന്നും ഇല്ലായിരുന്നു. പിന്നീട് 2 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് അവർ ഈ ഒരു വീഡിയോ മാക്സിമം അവർ റീച്ച് ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് അവർ തംബ്ലൈൻ തന്നെ അവർ തംബ്ലൈൻ റിമൂവ് ചെയ്ത് തംബ്ലൈൻ മാറ്റി തന്നത് അപ്പോഴാണ്. അപ്പം ഞാനത് സൈബർ സെല്ലിൽ ചോദിച്ചു, നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഈ വീഡിയോ ടേക്ക് ഡൗൺ ചെയ്യാൻ പറ്റത്തില്ലേ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അത് പറ്റത്തില്ല, അതിന് നിങ്ങൾ കോർട്ടുമായിട്ട് തന്നെ ഡയറക്റ്റ് പോകണം എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ ഒരു പ്രശ്നം മുതലെടുത്തുകൊണ്ട് ഹ്യൂമൻ റൈറ്റ്സ് ആണെന്നും പറഞ്ഞുകൊണ്ട് എന്നെ വിളിക്കുന്നത്. ഇത് ഈ ഒരു വീഡിയോ അവരൊരു ഇൻ്റർവ്യൂ ആണെന്നോ, ഇത് ഈ കോൾ റെക്കോർഡ് ആണെന്നോ, ഇത് സോഷ്യൽ മീഡിയ അപ്ലോഡ് ചെയ്യുമെന്നോ ഒന്നും നമ്മുടെ അടുത്ത് പെർമിഷൻ ചോദിക്കാതെയാണ് നമ്മൾ ആ ഒരു വീഡിയോ അവർ ഇട്ടിരിക്കുന്നത്. ഇത് എന്ത് ഹ്യൂമൻ റൈറ്റ്സ് ആണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെയാണ് അവർ ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. നമ്മുടെ അടുത്ത് ഒരു പെർമിഷനും ചോദിച്ചിട്ടില്ല. ഈ നമ്മൾ കോൾ ചെയ്യുന്നത് റെക്കോർഡഡ് ആണെന്ന് പോലും നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിനെതിരെയും നമ്മൾ കഴിഞ്ഞ ദിവസം സൈബർ സെല്ലിൽ കൊട്ടാരക്കര തന്നെ ഒരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അവരെ എന്നിട്ട് അവരെ വിളിച്ചിട്ട് പോലും അവർ ഇതുവരെയായിട്ടും ആ ഒരു വീഡിയോ ടേക്ക് ഡൗൺ ചെയ്തിട്ടില്ല. എന്നെ വിളിച്ച ആ ഒരു മാഡം, എന്നെ വിളിച്ച പിന്നെ ഹ്യൂമൻ റൈറ്റ്സ് ആണെന്നും പറഞ്ഞൊരു മാഡം, അവരെ വിളിച്ചിട്ട് പോലും അവരിപ്പം ഞാൻ ആദ്യം സംസാരിച്ചപ്പം അവർ ആദ്യമൊന്നും റെസ്പോണ്ട് ചെയ്തില്ല. പിന്നെ അവർ ഫോൺ സ്വിച്ച്ഡ് ഓഫ് ആക്കുമായിരുന്നു. പിന്നെ അവരെ വിളിച്ചിട്ട് ഒരു അനക്കവും ഇല്ല. അപ്പം ഇത് എന്ന് പറയുന്നത് ഒരു പേഴ്സണൽ ഗ്രഡ്ജിൻ്റെ പേരിൽ മാക്സിമം ഇങ്ങനെയൊക്കെ രീതിയിൽ ടോർച്ചർ ചെയ്യാമോ, അതാണ് ഇപ്പം ചെയ്തു.
ഈ വോയിസിലും പറഞ്ഞ മനസ്സിലായോ? വോയിസിൽ ഈ പറയുന്ന പ്രവീൺ പറയുന്നത് എന്താണ്? അതായത് ഇതിനു മുമ്പേ എന്തോ ഇവർക്ക് ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് വന്ന് ഇവരെ കല്യാണവുമായി ബന്ധപ്പെട്ടോ വന്നപ്പോഴേ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അവർ വന്ന് അതിനെ സമ്മതിച്ചില്ല. അതിനുശേഷം അവർ ഇന്റർവ്യൂവിന് വിളിച്ചു, അതിന് ഇവൻ എന്ത് ചെയ്തു, പോയില്ല. അതിനുശേഷം ഇവരുടെ ഫേക്ക് തമ്പനയിലൊക്കെ ഇട്ട് ഫേക്കായിട്ടുള്ളൊരു സ്റ്റോറി പടച്ചിറക്കി. അത് പിന്നെ റിമൂവ് ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്തു, ഇവരെ എന്ത് ചെയ്തു, നേരെ വന്ന് അവൻ്റെയൊക്കെ ഇൻസ്റ്റയിൽ വന്ന് പിന്നെ മെസ്സേജ് ഇടുകയൊക്കെ ചെയ്തിട്ട് ഇവർ റിപ്ലൈ ഉണ്ടായില്ല. പിന്നെ ഇവർ കൊണ്ട് കേസ് കൊടുത്തു. പ്രവീൺ കൊണ്ട് കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു ഇവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് സൈബർ സെല്ലിൽ കൊണ്ട് കേസ് കൊടുത്തു. സൈബർ സെല്ലിൽ ഇതൊന്നും ചെയ്യാനൊന്നുമില്ല, കാരണം അവർ മാക്സിമം ഓടിയപ്പോൾ അവർ തമ്പലിനൊക്കെ മാറ്റി. സൈബർ സെല്ലിൽ പറഞ്ഞു നിങ്ങൾ നേരെ കോടതിയിൽ പോകാൻ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഗ്രഡ്ജ് തീർക്കുകയാണ്, അതിൻ്റെ പിന്നെ വൈരാഗ്യം തീർക്കുകയാണ് എന്നാണ് ഈ പറയുന്ന പ്രവീൺ പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഒരുവിധം ഇത് സോൾവായി ഒതുങ്ങിയൊക്കെ വന്ന സമയത്താണ് ഇവർ വീണ്ടും വന്ന് ഹ്യൂമൻ റൈറ്റ്സ് എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുകയും അപ്പോൾ ഇവർക്ക് ഇവരുടെ ഭാഗം ശരിയാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇവർ കുറ്റക്കാരാവരുത് എന്ന് വരാൻ വേണ്ടിയിട്ട് ഇവരുള്ള അതങ്ങ് പറഞ്ഞത്. അപ്പോൾ അതും കൂടെ എടുത്ത് പുറത്തിട്ടപ്പോൾ വീണ്ടും നമ്മളെന്ത് കരുതി, അപ്പോൾ ഇത് ഇവിടം കൊണ്ടൊന്നും തീരൂലടെ, ഇത് തുടങ്ങിയതേ ഉള്ളൂ. അവരുടെയൊക്കെ മനസ്സിൽ ഇപ്പോഴും ഗ്രഡ്ജ് അവരുടെ മനസ്സിൽ കാണും. ഈ പറയുന്ന രണ്ടുപേരുടെ മനസ്സിലും ഈ പറയുന്ന അച്ഛനായിക്കോട്ടെ അമ്മ അവരങ്ങോട്ട് വാശിയും ഇതൊക്കെ കാണും. അത് ഇനി ഈ പണ്ട് നടത്തിയതുപോലെ ഒരു ഡ്രാമ പോലെ അവർ വീണ്ടും ഒന്ന് കാണിക്കുക. അങ്ങനെയെങ്കിലും തീരട്ടെ, ഈ ഇതിനൊരു പര്യവസാനം വേണമല്ലോ. അങ്ങനെയെങ്കിലും തീരട്ടെന്ന് വയ്ക്കുമ്പോൾ അവിടെയും കയറി അതിനെയും കയറി എന്ത് ചെയ്യും, അവിടെയും പിന്നെ അവിടെയും കയറി പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ഇവരുടെ സ്വകാര്യത ഹ്യൂമൻ റൈറ്റ്സ് എന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ട് അവരുടെ വോയിസിനെ എടുത്ത് കൊടുക്കുകയും എന്തോന്നില്ല. ഇത് വലിയ കഷ്ടം തന്നെ കേട്ടോ നിങ്ങളുടെയൊക്കെ കേസ്.
ഒരു രക്ഷ. പക്ഷേ ഇതിനൊക്കെ കാരണം ആരാണ്? നിങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ഇനി അമാരെന്ന് പറയുന്ന ഈ മഴവിൽ കേരളത്തിൽ നിന്ന് കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. ഇതിനൊക്കെ കാരണം ഈ പറയുന്ന പ്രവീൺ ഫാമിലി, പ്രവീണും കൊച്ചും നിങ്ങളുടെ അടങ്ങുന്ന ഫാമിലി, മൃദുല ഉൾപ്പെടെയുള്ള ഫാമിലി തന്നെയാണ്. നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ സ്വകാര്യതയെ നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന സംഭവത്തിനെ എടുത്തുകൊണ്ട് സോഷ്യൽ മീഡിയ ഇട്ടത്. സോഷ്യൽ മീഡിയ ഇടുമ്പോൾ അവർക്ക് റീച്ച് നോക്കിയപ്പോൾ ജനം മൊത്തം അവരെ ബാക്കിൽ, ആരിട്ടാലും അവർക്ക് റീച്ച്. പിന്നെ അവൻ തന്നെ ഈ ഓരോരുത്തന്മാർ യൂട്യൂബ് ചാനൽ തുടങ്ങി വെച്ചുകൊണ്ടിരിക്കുന്നത് പിന്നെ ചുമ്മാതല്ല, അവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട്, അവർക്ക് ക്യാഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളായിട്ട് തന്നെ ഓരോന്ന് കൊണ്ട് യൂട്യൂബ് പിന്നീട് സോഷ്യൽ മീഡിയയിൽ കൊണ്ട് ഇട്ട് കൊടുക്കുമ്പോൾ അവരെന്ത് ചെയ്യും? അവരതിനെടുത്ത് യൂസ് ചെയ്യും. നമ്മളൊക്കെ യൂസ് ചെയ്ത് നിങ്ങൾ ഇട്ടതിനെക്കുറിച്ചാണ് മറുപടി കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇത് അതിനേക്കാൾ അപ്പുറമായിപ്പോയി. മലയാള മീഡിയ അതിനേക്കാൾ അപ്പുറമായിപ്പോയി. ഈ പറഞ്ഞില്ല ഹ്യൂമൻ റൈറ്റ്സ് എന്ന് പറഞ്ഞിട്ട് ഏതോ അമ്മച്ചിയെ പിടിച്ചിരുത്തിയിട്ട് അമ്മച്ചി വിളിച്ചിട്ട് അതിനെ റെക്കോർഡും ചെയ്ത് ഞാൻ ഇന്നലെ ഞാനത് ഡിലീറ്റ് ചെയ്തോട്ടെ. ഞാൻ ഇവർക്ക് പിന്നെ ഈ പറഞ്ഞ ഹ്യൂമൻ റൈറ്റ്സ് അല്ല എന്ന് കേട്ടോടനോടെ ഞാൻ ഇന്നലെ തന്നെ അതിനെ അങ്ങ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട് ആ വീഡിയോ, അവരുടെ വോയിസ് ഇട്ട വീഡിയോ. കാരണം നമ്മൾ ഇതിനകത്ത് ഇവർ ഈ സോഷ്യൽ മീഡിയക്കകത്ത് കൊണ്ടിടുന്ന കാര്യങ്ങൾ നമ്മൾ അഭിപ്രായം പറഞ്ഞേ പറ്റത്തുള്ളൂ. അതിൻ്റെ ജോബാണ്. അത് ഞാൻ പറയാതിരുന്നു കഴിഞ്ഞാൽ എനിക്ക് ഒന്നും കിട്ടത്തില്ല. ഇതുപോലുള്ള ആരെങ്കിലും തെണ്ടിത്തരം കാണിച്ചാലും നമുക്കതിന് എഗെയിൻസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ കൂടെ നിന്നുകൊണ്ടോ സപ്പോർട്ട് ചെയ്തിട്ടൊക്കെ സംസാരിക്കണമെങ്കിൽ ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിരിക്കുന്നത്. പിന്നെ എന്ന് ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരും എന്നുള്ളതാണ്. എപ്പോഴാണ് ആൾക്കാർ ഏതിൻ്റെ ബാക്കിലെ ആൾക്കാർ പോകുന്നത് അതിൻ്റെ ബാക്കിൽ നമ്മളും പോകും. ഇത്രയേ ഉള്ളൂ. Simple, very simple. ഇത് ഒരു കുടുംബം എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് പോട്ടെ, എത്ര സഹിക്കാനുള്ളതൊക്കെ സഹിച്ച്, ഫ്രോഡായാലും ഉടായ്പായാലും ഒക്കെ ഇതൊക്കെ എല്ലാവർക്കും ഈ പറയുന്ന ആർക്കും അറിഞ്ഞ ഉടായ്പാണ്. ഇനിയിപ്പോൾ നാളെ അവർ ഒത്തുകൂടി വന്നു കഴിഞ്ഞാൽ ഇവരാരും പോകത്തില്ല, എല്ലാവരും പോകും. പിന്നെ വേറൊരു കേസ്, ഞാനിപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ഈ പ്രവീണിൻ്റെ ഒക്കെ വിഷയവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ അവരെ ചാനൽ ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴാണെങ്കിൽ എൻ്റെ പേജ് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാതെ ഇവൻ്റെ reels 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 തന്നെയാണ്. തലവേദന എടുക്കുന്നത്. അതിനപ്പുറം എന്തൊരു അഭിനയം എന്ന് തോന്നിപ്പോവുകയാണ് ഈ റീൽസും കാണുമ്പോൾ. എമ്മോ എന്നാ ഫാമിലിയുടെ എന്തൊരു അഭിനയയുടെ എന്ന് തോന്നിപ്പോവാണ്. കാരണം ഞാൻ പറഞ്ഞു, ഞാൻ ഈ ഫാമിലി വ്ലോഗ്സ് എന്ന് പറഞ്ഞ സാധനമേ കാണാറില്ല. ഇതിപ്പോൾ ഇവനുമായിട്ട് ബന്ധപ്പെട്ട് എന്താണെന്ന് അറിയണമെന്ന് അറിയാൻ വേണ്ടിയിട്ട് കുറേ വീഡിയോസ് കണ്ട് അതിനുശേഷം എൻ്റെ ഹോം പേജിൽ ഈ ഓരോ റീൽസിനെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഈ റീൽസ് കാണുമ്പോൾ ചൊറിഞ്ഞു വരികയാണ് ഇമ്മാതിരി ആൾക്കാർ അഭിനയിക്കുമെന്ന്. പ്രസവത്തിന് 2 ദിവസം മുമ്പ് അയ്യോ അനിയനും കൊച്ചു ഈ പറഞ്ഞ എന്തൊരു സ്നേഹമോടെ, ഇത് എന്തോന്നിടെ, ഇത് ഓസ്കാറല്ല, അതിൻ്റെ അപ്പുറമുള്ള എന്തെങ്കിലും അവാർഡ് ഉണ്ടെങ്കിൽ കൊടുക്കണം. അപ്പോൾ എന്തോ പറയട്ടെ, mazhavil keralam എന്ന് പറയുന്ന ചാനൽ കാണിച്ച മഹാതണ്ടത്തിനും അതുപോലെ തന്നെ അത് തലപ്പതി ഹ്യൂമൻ റൈറ്റ്സിന് തലപ്പതി ഏതോ തൃപ്പൂണിത്തുറയുള്ള മാമി ഇതിനകത്ത് നിൽക്കാനുള്ള അല്ലെങ്കിൽ ഇതിൻ്റെ തലപ്പത്തിരിക്കാനുള്ള ഒരു യോഗ്യതയും താങ്കൾക്കില്ല. ഇത് രാജിവെച്ച് പോകാനാണ് വേണ്ടത്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.